വേനലവധി വരാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊച്ചു കുട്ടികളെല്ലാവരും ലഹരിക്ക് പിന്നാലെയാണ്. അവരുടെ അറിവും അതുപോലെ തന്നെ സമ്പാദ്യശീലവും സഹജീവി സ്നേഹവും വളർത്താനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് കിളികളെ നമുക്ക് വാങ്ങി കൊടുത്താലോ? ചെറിയ കൂടുകളിൽ വലിയ കിളികൾ, അതുപോലെ തന്നെ ചെറിയ വിലയ്ക്ക് വലിയ കിളികൾ, അതെ ഫിഞ്ചസുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പലതരം വെറൈറ്റി എക്സോട്ടിക് ഫിഞ്ചസുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഈ പ്രായത്തിലുള്ള ചെറുവക കുട്ടികൾക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഫിഞ്ചസുകൾ. ചെറിയ സ്ഥലം മതി, ചെറിയ രീതിയിലുള്ള മുതൽ മുടക്ക് മതി, അതുപോലെ തന്നെ കുറച്ച് മാത്രം ഭക്ഷണ ചെലവും മെയിൻ്റനൻസും കുറവും മതി ഈ ഫിഞ്ചസുകളെ വളർത്താൻ. അതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ചെറിയ പ്രൈസ് മുതൽ അത്യാവശ്യം നല്ല ഹൈ പ്രൈസ് വരെയുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ സമ്പാദ്യശീലം വളർത്താനായിട്ട് ഹൈ പ്രൈസ് ഉള്ളതോ അല്ലെങ്കിൽ വെറൈറ്റി ഫിഞ്ചസുകളോ മറ്റോ വേർഡുകളോ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്നും സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത് നമ്മൾ കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് നമുക്ക് തുടരാനും പറ്റും ഇനി. അതുപോലെ തന്നെ എക്സ്പെരിമെൻ്റലായിട്ട്, അതായത് വളർത്തി പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റുന്ന ചെറുവക വളരെ വില കുറഞ്ഞ ബേഡുകളും നമ്മുടെ പക്കലുണ്ട്. സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ഫിഞ്ചസുകൾ, അതിൽ എക്സോട്ടിക് ഫിഞ്ചസുകളുടെ നല്ലൊരു ശേഖരം തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ലിസ്റ്റായിട്ട് പറഞ്ഞു തരാം. Long tail finch, owl finch, cut throat, diamond firetail, golden ഫിഞ്ചിൻ്റെ പല കളറുകൾ, യെല്ലോ, ബ്ലൂ, ഗ്രീൻ, സിൽവർ അങ്ങനെയുള്ള വെറൈറ്റികൾ, പാരറ്റ് ഫിഞ്ചുകൾ, വാക്സ് വിൽസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. നമ്മൾ കേജ് ബേർഡുകൾ വെച്ചിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ബ്രീഡാകാൻ പറ്റുന്ന വെറൈറ്റി കേട്ടോ ഗോൾഡൻ ഫിഞ്ചസുകൾ. അതിൽ ഗ്രീൻ കളർ, യെല്ലോ കളർ, അതുപോലെ ബ്ലൂ കളർ, അങ്ങനെ മൂന്ന് വെറൈറ്റി കളറുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൊച്ചുകുട്ടികൾക്ക് വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ബേർഡാണ് ഗോൾഡൻ ഫിഞ്ചസുകൾ. ഇനിയിപ്പോൾ അവർക്ക് നമുക്ക് സ്പെഷ്യലായിട്ടൊരു കെയറിന് നമുക്ക് ബംഗാളി ഫിഞ്ചസുകളോ അല്ലെങ്കിൽ സൊസൈറ്റി ഫിഞ്ച് എന്ന് പറയുന്ന വെറൈറ്റി വെറൈറ്റീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അറേഞ്ച് ചെയ്യാവുന്നതാണ് ഒരു ഫോസ്റ്ററിങ് എന്നുള്ള സെറ്റപ്പിൽ. അതല്ലാതെ തന്നെ നമുക്ക് ഇപ്പോൾ ഈസി ആയിട്ട് ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡ് ആവുന്നുണ്ട്. സാധാരണ തനിയും എഗ് ഫുഡും വെജിറ്റബിൾസും എല്ലാ വർഗ്ഗങ്ങളും തന്നെ കൊടുത്ത് തന്നെ ഈസിയാക്കി നമുക്ക് ബ്രീഡാക്കി എടുക്കാൻ പറ്റും. നോർമലായിട്ട് കൊടുക്കാവുന്ന കാൽ സപ്ലിമെൻറ്റും മൾട്ടി വിറ്റാമിൻസും മാത്രം അവർക്ക് മതി അവരെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഒരു രണ്ടടി ലെങ്ത്തുള്ള കേജിൽ നമുക്ക് ഏതൊരു വെറൈറ്റി ഫിഞ്ചസുകളായാലും ഇപ്പോൾ ഈ കാണുന്ന കൂട്ടത്തിൽ ഏത് വെറൈറ്റി ആയാലും ഒരു പേര് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ബ്രീഡാക്കി എടുക്കാൻ പറ്റും. ഈ രണ്ടടി വലിപ്പം മാത്രമുള്ള കേജുകളിൽ. കേജിൻ്റെ വലിപ്പം കൂടുന്നോറും ബേഡുകളുടെ ആയുസ്സും ഹെൽത്തും വർദ്ധിക്കും നല്ല പോഷകാഹാരം കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചാണ് കേട്ടോ. അതിൻ്റെ അഡൾട്ട് റെഡി ടു ബ്രീഡിങ് കണ്ടീഷനിൽ നിൽക്കുന്ന ഡി എൻ എ ഉള്ള ബേഡുകളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വെറൈറ്റി. നല്ല പാരറ്റ് ഫിഞ്ചുകളിലെ ഏറ്റവും കുറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ അത് റേറ്റിൽ. പിന്നെയുള്ളത് ബ്ലാക്ക് ഡയമണ്ട് ഫാർട്ടൈൽ അല്ലെങ്കിൽ ഗ്രേ ഡയമണ്ട് ഫാർട്ടൈൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. ഫിഞ്ചസിൻ്റെ വെറൈറ്റികൾ ചെറുവക റേറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സൈസ് ബേർഡ് എന്ന് വേണമെങ്കിൽ പറയാം ബ്ലാക്ക് ഡയമണ്ട് ഫാർട്ടൈൽ എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് വിഷ്വലി മെയിൽ ഫീമെയിൽ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമുക്ക് ഡി എൻ എ വെച്ചിട്ട് അതിനെ തരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബേസിക്കായിട്ട് നമുക്ക് തുടക്കക്കാർക്ക് പറ്റിയൊരു വെറൈറ്റി ആട്ടോ ലോങ് ടെയിൽ ഫിഞ്ചുകൾ. ലോങ് ടെയിലിൻ്റെ fawn colour, grey colour, white colour അങ്ങനെ മൂന്ന് വെറൈറ്റികളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ സെമി അഡൾട്ടും അഡൾട്ടായിട്ടുള്ള ബേഡുകളാണ് ഇപ്പോൾ കൊടുക്കാൻ കിടക്കുന്നത് കേട്ടോ. നല്ലൊരു തുടക്കക്കാർക്ക് പറ്റിയ വെറൈറ്റി ബേർഡ് തന്നെയാണ് നമ്മുടെ ലോങ് ടെയിൽ ഫിഞ്ചസ്.
അതിൽ ഇപ്പോൾ ഫോൺ കളറും ഗ്രേ കളറാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ സ്റ്റോക്കുള്ളത്. പിന്നെയുള്ള ഒരു മറ്റൊരു വെറൈറ്റിയാണ് കട്ട് ത്രോട്ട് ഫിഞ്ചുകൾ. കട്ട് ത്രോട്ട് ഫിഞ്ചിൽ നല്ല ഹാർഡായിട്ട് ഇമ്മ്യൂണിറ്റി പവർ കൂടിയ വെറൈറ്റിയാണ് നമ്മുടെ normal base colour cut throat ഫിഞ്ചുകൾ. കഴുത്തിൽ ചുവന്ന കളർ വന്നിട്ടുള്ളതാണ് മെയിൽ, ഫീമെയിലിന് അങ്ങനെ കളർ ഉണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റൊരു കളറാണ് ആൽബിനോ എന്ന് പറയുന്നത്. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയൊക്കെ റേറ്റിൽ വന്നിരുന്ന ഒരു വെറൈറ്റി ബേർഡാണ് നമ്മുടെ ആൽബിനോ കട്ട് ത്രോട്ട്. ഇപ്പോൾ അത്രയൊന്നുമില്ല. ഫസ്റ്റ് കേരളത്തേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ ഒരു റേറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. അതിൽ വളരെ ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്കിപ്പോൾ ഈ കട്ട് ത്രോട്ട് ഫിഞ്ചിനെയൊക്കെ നമുക്ക് ആൽബിനോ കിട്ടാനുണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ലൊരു അഡൾട്ട് സെറ്റിൽഡ് ആയിട്ടുള്ളൊരു പെയറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. റെഡി ടു കണ്ടീഷനിൽ ബ്രീഡിങ്ങിലാണ്. ഇപ്പോൾ അവൻ മേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും കണ്ടീഷനിലായിട്ട് നിൽക്കുന്ന ബേർഡാണ് ആൽബിനോ കട്ട് ത്രോട്ട്. അതിൻ്റെ ഒരു എക്സ്ട്രാ മെയിൽ വരെ നമ്മളിപ്പോൾ കൊടുക്കാനുണ്ട്. അപ്പോൾ കട്ട് ത്രോട്ടിൻ്റെ കാറ്റഗറിയിൽ ഈ രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആൽബിനോയും നോർമൽ ഗ്രേ കളർ എന്ന് പറയുന്ന ബേസ് കളർ കട്ട് ത്രോട്ട് ഫിഞ്ചുകളാണ് പിന്നെയുള്ളത് കേട്ടോ. അതുപോലെ എന്താ പറയുക, തുടക്കക്കാർക്ക് ഈസി ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ബേർഡ് തന്നെയാണ് നമ്മുടെ കട്ട് ത്രോട്ട് ഫിഞ്ചുകൾ കേട്ടോ. ഈ കാണുന്ന ഫിഞ്ചസ് കണ്ടില്ലേ, നമ്മുടെ സ്റ്റാർ ഫിഞ്ച് ഉണ്ട്, ലോങ് ടെയിൽ വൈറ്റ് ഉണ്ട്, ഔൾ ഫിഞ്ചസ് ഉണ്ട്, ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച് ഉണ്ട്. ഇത്രയും വെറൈറ്റി ഫിഞ്ചസുകളാട്ടാ ഈ ഒരു ഒറ്റ കേജിൽ കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കോളനിയൊക്കെ ഇട്ടാൽ പോലും ഒരു തരത്തിലും പ്രശ്നങ്ങളോ അടിപിടിയോ കാര്യങ്ങളോ ഇല്ലാത്ത ഫിഞ്ചസിൻ്റെ വെറൈറ്റികളാണ് ഈ എക്സോട്ടിക് വെറൈറ്റികളൊക്കെ. അതൊക്കെ വലിയ കേജുകളാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ബ്രീഡ് ചെയ്യാനൊക്കെ പറ്റും. ഇത് ഇത്രയും ചെറിയ കേജിൽ തന്നെയാണ് ഇത്രയധികം ബേഡുകൾ ഇപ്പോൾ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത്. ഒരു തരത്തിൽ പോലും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ കാര്യങ്ങളില്ല. ഇപ്പോൾ ഈ കേജിൽ തന്നെ നമുക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഗ്രേ കളറുണ്ട്, ഫോൺ കളറുണ്ട്, അതുപോലെ സ്റ്റാർ ഫിഞ്ചിൻ്റെ തന്നെ ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട്. റെഡ് ഫേസ് ഉണ്ട്, യെല്ലോ ഫേസ് ഉണ്ട്, അതുപോലെ ലൂട്ടിനോ എന്നിട്ട് യെല്ലോ ബോഡി സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അതുപോലെ ലോങ് ടെയിലിൽ വൈറ്റ് ലോങ് ടെയിലുണ്ട്, പിന്നെ ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച് ഉണ്ട്. ഇത്രയും വെറൈറ്റികളാണ് ഇപ്പോൾ ഈ ഒരു കേജിനുള്ളിൽ കിടക്കുന്നത്. ഇത്രയും വെറൈറ്റി ബേർഡ് ഇത്രയും ചെറിയ കേജിൽ തന്നെ കുറച്ചധികം തന്നെ സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം നമുക്ക് കൊടുക്കാനുള്ള ബേഡുകളായതുകൊണ്ടാണ് ഇത്രയും ചെറിയ കേജിൽ നമുക്ക് ഇത്രയും ബേഡുകൾ ഇട്ടിട്ടുള്ളത്. അതേസമയം നമ്മളൊരു ഏവിയറിയിലാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ബേഡുകൾ നമുക്ക് ഒരുമിച്ച് അവരുടെ ബ്രീഡിങ്ങിന് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുകയും കാര്യങ്ങളോ ചെയ്യാതെ നല്ല ഈസി ആയിട്ട് ബ്രീഡിങ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഫിഞ്ചസുകളാണ് ഈ കാണുന്ന ബേഡുകളെല്ലാം. നമ്മൾ കാണിച്ചിട്ടിരിക്കുന്ന എല്ലാ ബേഡുകളും ഗോൾഡിയൻ ആയാലും അതുപോലെ ലോങ് ടൈൽസ് ആയാലും കട്ട് ത്രൂട്ട് ആയാലും ഡയമണ്ട് ഫാർ ടൈൽസ് ആയാലും പാരറ്റ് ഫിഞ്ചുകളായാലും എല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ബ്രീഡിങ് ചെയ്യിപ്പിക്കാൻ പറ്റും ചെറിയ ചെറിയ ഏവിയറികളിൽ വെച്ചിട്ട്. അതേപോലെ തന്നെ ഏവിയറി ആയിട്ട് അല്ലെങ്കിൽ കോളനി ആയിട്ടുള്ളൊരു ബ്രീഡിങ് സിസ്റ്റം ഈ ഫിഞ്ചസ് വെറൈറ്റികളിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. റിസൾട്ടും നല്ല രീതിയിലുണ്ട്. അപ്പം ഏവിയറി ആകുമ്പോൾ ഒരുപാട് വെറൈറ്റി ഇവിടെ ഒരുമിച്ച് കൂട്ടമായിട്ട് വളർത്താൻ പറ്റും. നമ്മുടെ കുട്ടികൾക്ക് അതിനെ കൈകാര്യം ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കിളികളെയോ മറ്റ് പെറ്റ്സിനെയൊക്കെ വാങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഈ ദുഷ്ചിന്താഗതികളിൽ നിന്ന് ഒഴിവാക്കി നല്ല മനുഷ്യരാക്കി വളർത്താനും നല്ല അറിവും അതുപോലെ തന്നെ സമ്പത്തും വളർത്താനും സമ്പാദ്യശീലം വളർത്താനും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്.
അപ്പം നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഗിഫ്റ്റും തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഫിഞ്ചസ് ആയാലും മറ്റ് വെറൈറ്റി ബേഡുകളായാലും. അവരുടെ ആ ദുഷ്ചിന്താഗതികളിൽ നിന്നൊക്കെ പിന്മാറി ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നൊക്കെ കുറച്ച് അവർക്ക് കായികപരമായും മാനസികമായും അതുപോലെ സാമ്പത്തികമായും ഒക്കെ വളർത്താനും വളരാനും ഒക്കെ അനുയോജ്യമായിട്ടുള്ളൊരു നല്ലൊരു ഫാക്ടർ തന്നെയാണ് നമ്മുടെ ബേർഡ്സ് കീപ്പിംഗ് അല്ലെങ്കിൽ മറ്റ് അനിമൽസിൻ്റെ കീപ്പിംഗ് ഒക്കെ. അവരെ അങ്ങനെയുള്ള ശീലങ്ങൾ വളർത്തി കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ലഹരിയുടെ ഉപയോഗം കുറച്ച് നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് വരാൻ സഹജീവി സ്നേഹം ഉണ്ടാവാനും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പൈസ മാത്രം നോക്കി അല്ലെങ്കിൽ അതൊന്നും ചെയ്യാതെ അവർ പഠിക്കില്ല പഠിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യമാട്ടോ. ചെറുപ്പകാലത്തൊന്നും നമുക്ക് വീട്ടുകാർ ഒരു കിളീനെയോ മീനെയോ വാങ്ങി തന്നിട്ടില്ല. നമ്മളൊക്കെ കുറച്ചെങ്കിലും മുതിർന്ന് നമ്മളതായിട്ടുള്ള രീതിയിൽ ചെറിയ ഏണിങ്സൊക്കെ ആക്കി തുടങ്ങിയപ്പോഴാണ് ചെറിയ രീതിയെങ്കിലും ഫിഷായാലും കിളികളായാലും ഞാനൊക്കെ വളർത്തി തുടങ്ങിയത് കേട്ടോ. ഒരു പന്ത്രണ്ട് വർഷം മുമ്പൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് ചെറിയ കിളികളൊക്കെ വളർത്തി തുടങ്ങിയത്. അതിനുശേഷമാണ് നമ്മൾ ഈ സെറ്റപ്പിലേക്ക് തന്നെ വളർന്നു വന്നതാണ്. ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സപ്പോർട്ടിങ് ഇല്ലാതെ തന്നെ. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് നമുക്ക് സാമ്പത്തികപരമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. കാരണം ആ കാലഘട്ടങ്ങൾ നല്ലോണം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ അവരുടെ ജീവിതം തന്നെ മാറ്റാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ. അതല്ല നമ്മൾ നമ്മളെ കുട്ടികളെ ഒരു അടച്ചൊരു മുറിയിൽ മാത്രം വളർത്തി മൊബൈലിൻ്റെ മുമ്പിലും അതുപോലെ ലഹരിക്ക് മുന്നിലും നമ്മളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് തന്നെയാണ് ഒരുവിധം വഴിതെളിച്ച് കൊടുക്കുന്നത്. കാരണം അവരുടെ സ്വാതന്ത്ര്യങ്ങളെയൊക്കെ കട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ വളർത്തുന്ന രീതിയിലുള്ള മനോഭാവമാണ് കുട്ടികൾക്ക് വരുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള മറ്റ് വഴികളിലേക്ക് വ്യതിചലിച്ച് പോകുന്നത്. അത് ഒഴിവാക്കാനും നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ നാട്ടിലും കുട്ടികളിൽ നല്ല ശീലം വളർത്താനും ഇതുപോലുള്ള പക്ഷിമൃഗാദികളും മത്സ്യങ്ങളുടെയൊക്കെ വളർത്തലും പരിപാലനമൊക്കെ അവരെന്നെ നല്ല രീതിയിൽ ജീവിക്കാനും വളരാനും പ്രാപ്തരാക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം കേട്ടോ. കാരണം നമ്മളൊന്നും ഇതുവരെ ഒരു ലഹരിയും ഉപയോഗിക്കാതെ നല്ല രീതിയിൽ ഇത് മാത്രം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഇവരിലെ ആനന്ദം കണ്ടെത്തിയിട്ടൊക്കെ നമ്മൾ ഇതൊരു ലഹരിയാക്കി കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മളതിൽ സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും നമ്മൾ വളരെ സമാധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സാമ്പത്തിക സാമ്പത്തിക രീതിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മാനസികമായിട്ടുള്ള ആരോഗ്യമുണ്ട്. നമ്മൾ റിലാക്സേഷനാണ് ശരിക്കും പറയുമ്പോൾ. ഇവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളും ഇവരുടെ മറ്റ് പ്രവർത്തികളിലും അവരുടേതായിട്ടുള്ള ജോലികളിലും നമ്മൾ മുഴുകി നിൽക്കുമ്പോൾ മറ്റ് ലഹരികളൊന്നും ഉപയോഗിക്കാൻ പോവാതെ നമ്മളിവിടെ തന്നെ ഫോക്കസായി നിൽക്കുകയാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഞാനൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം വെറൈറ്റി ഫിഞ്ചസും മറ്റ് വെറൈറ്റി ബേഡുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് നല്ല വെറൈറ്റി ബേഡുകളും ചെറിയ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബേഡുകൾ വരെ നമ്മുടെ കയ്യിൽ, പ്രീമിയം ബേഡുകൾ വരെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വേനലവധി നമുക്ക് നല്ല ബേഡുകളെ കളക്ട് ചെയ്ത് ബ്രീഡിങ്ങിലേക്ക് മുന്നേറാം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
Okay, okay, I'm rolling. I'm riding.